10 തന്ത വിചാരിച്ചാൽ പൊക്കി അടിച്ചിട്ട് മലർത്തി അടിക്കാൻ പറ്റത്തില്ല. അത് ഞാനും കൂടി വിചാരിക്കണം. മനസ്സിലായോ? മൊഞ്ചൂസിനെ കുറിച്ച് നിനക്ക് അറിയത്തില്ല. എൻ്റെ ലൈവിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന പാട്ട് പാടിയാ. ഇപ്പൊ ഇരിക്കണ ആ 67 പേര് പോകാൻ വേണ്ടി ഞാൻ വിചാരിച്ചാ പോകും. കാണണോ? ഒരു മൈക്കെടുത്ത് പാടാൻ നിന്നാ പോകും. 10 തേറി അങ്ങോട്ട് ഷോർട്ടിൽ അങ്ങോട്ട് പറഞ്ഞു നോക്കട്ടെ, ഒരു സെക്സ് കഥ പറയട്ടെ, 10,000 പേരിരിക്കും. കാര്യം ഇവിടെ നല്ലവർക്ക് നല്ലതല്ല വേണ്ടത്, മോശമായിട്ട് ലൈവ് വേണം. മോശമായിട്ട് എവിടെ നടക്കുന്നത് ആൾക്കൂട്ടം ഉണ്ടാവും. തെറി എവിടെ പറയുന്നു അവിടെ ആൾക്കൂട്ടം ഉണ്ടാവും. ഒരാളെ കുറിച്ച് ഇല്ലായ്മ പറയട്ടെ, അവിടെ ആൾക്കൂട്ടം ഉണ്ടാവും. ഒരാളെ കുറിച്ച് കൊല്ലണ കഥ പറയട്ടെ, ആൾക്കൂട്ടം ഉണ്ടാവും. എന്നാ ഒന്ന് നല്ലതായിട്ട് നടന്ന ഒരു പാട്ട് പാടിക്കേ, അവിടെ ആൾക്കൂട്ടം ഉണ്ടാവൂല. ഒരു നല്ല കഥ പറഞ്ഞു, ചെറിയൊരു സ്റ്റോറി പറഞ്ഞ, ജീവിതാനുഭവം പറഞ്ഞ, അവിടെ ആരും ഉണ്ടാവൂല. നല്ലത് നടക്കണടത്തും മനുഷ്യനുണ്ടാവൂല. നല്ലത് നടക്കണടത്ത് അവിടെ യേശു ക്രിസ്തു പറയുന്നുണ്ടല്ലോ, നല്ലവരായ ജനങ്ങൾക്കിടയിൽ പലവരും പിശാശുകൾ ബാധിച്ച ആൾക്കാരോട് പറഞ്ഞല്ലോ, നല്ലത് ചെയ്യാത്തവര് പാപികൾ, പാപം ചെയ്യാത്തവർ കല്ല് എറിയപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് കല്ലുകൾ താഴ്ത്തിട്ടത്, എറിയാനെടുത്ത കല്ലുകൾ? കാര്യം അവിടെ ചീത്ത നടന്നപ്പോ ആൾക്കൂട്ടുണ്ടായി. നല്ലത് യേശു ക്രിസ്തു പറഞ്ഞപ്പോ ഒരറ്റനുണ്ടായില്ല, എല്ലാം തിരിഞ്ഞു പോയില്ലേ? അതാണ് ലൈവ്. ലൈവ് എന്ന് പറഞ്ഞ സംഭവം എന്താണ്? തത്സമയം. ഈ തത്സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന വെർബ്, നൗണ്, പ്രജൗണ്, നുറണ് എന്നൊക്കെ പറയില്ല ഇംഗ്ലീഷിൽ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന കാര്യത്തിനാണ് തത്സമയം. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നത്? ആ ഹാപ്പിയാണ്. എൻ്റെ ജീവിതം നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഒരാണുണ്ട്. എനിക്ക് പല രീതിയിൽ ഞാൻ സെക്ഷലായിട്ട് ഏർപ്പെടും. എനിക്ക് പല രീതിയിലായിട്ട് ഞാൻ ഫുഡ് കഴിക്കും. എൻ്റെ കയ്യിൽ അടപ്പുണ്ട്, എൻ്റെ വീട്ടിൽ അരിയുണ്ട്, പരിപ്പുണ്ട്, പഞ്ചാരയുണ്ട്, വെള്ളമുണ്ട്. പല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്യുന്ന വെളിച്ചം, വെട്ടം, AC എല്ലാം ഉണ്ട്. ഇതൊക്കെ എന്നിൽ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്കെന്താ കുഴപ്പം? എനിക്കെന്താ കുഴപ്പം?